നമസ്കാരം. ബ്രിട്ടനിൽ ലെവൽ ക്രോസിൽ ആമസോൺ ഡെലിവറി വാനും ട്രെയിനും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. ട്രെയിനിലെ യാത്രക്കാർ വലിയൊരു അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലണ്ടൻ സമയം ഉച്ചതിരിഞ്ഞാണ് ഈ സംഭവം നടന്നത്. ഒരുപക്ഷെ ആമസോൺ ഡെലിവറി വാൻ വളരെ വേഗത്തിലായിരുന്നിരിക്കാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഈ ഡ്രൈവറിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇനിയും അറിവായിട്ടില്ല. ട്രെയിനുമായി കൂട്ടിയിടിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ വാനിന് തീ പിടിക്കുകയായിരുന്നു. ട്രെയിനിലെ യാത്രക്കാരായ പലരും സമൂഹ മാധ്യമങ്ങളെ സംബന്ധിച്ച ചിത്രങ്ങൾ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വലിയ തോതിൽ ഈ കാ വാഹനത്തിന് തീ പിടിക്കുന്നതും പുക ഉയരുന്നതും ഹെലികോപ്റ്ററുകൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്നതിൻ്റെയൊക്കെ തന്നെ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപകടത്തെ തുടർന്ന് ഈ മേഖലയിൽ മണിക്കൂറുകളോളം ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അപകട കാരണം എന്തായിരുന്നുള്ളതിനെക്കുറിച്ച് ഇനിയും സർക്കാർ ഔദ്യോഗികമായി പ്രസ്താവന പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ഒരുപക്ഷെ വാനിൻ്റെ അമിത വേഗം തന്നെയായിരിക്കും അതിന് കാരണമെന്നാണ് കരുതപ്പെടുന്നത്. യാത്ര മുടങ്ങിപ്പോയ ട്രെയിനിലെ യാത്രക്കാരെ പിന്നീട് മറ്റൊരു ട്രെയിനിൽ കയറ്റിവിടുകയായിരുന്നു. ഈ മേഖലയിലേക്ക് ധാരാളം ബസ് സർവീസുകളും സർക്കാർ ഏർപ്പാടാക്കിയിരുന്നു. സംഭവത്തിൽ ആമസോൺ അതിയായ ദുഃഖം പ്രകടിപ്പിച്ച് തങ്ങളുടെ ജീവനക്കാരന് ഇത്തരം ദാരുണമായൊരു അന്ത്യമുണ്ടായതിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊക്കെ തന്നെ അനുശോചിക്കുന്നതായി അവർ പറഞ്ഞു. സർക്കാർ നടത്തുന്ന ഏത് അന്വേഷണവുമായി സഹകരിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രിട്ടനെയൊക്കെ പോലെയുള്ള വളരെ സുശക്തമായ സംവിധാനങ്ങളുള്ള റെയിൽവേയിൽ ഇത്തരത്തിലുള്ളൊരു അപകടം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോഴും ആർക്കും മനസ്സിലാകാത്തൊരു കാര്യം. സാധാരണഗതിയിൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ലെവൽ ക്രോസിങ്ങുകൾ ഭൂരിഭാഗം സ്ഥലങ്ങളിലും കാവൽക്കാരുണ്ടായിരിക്കും. ഒരുപക്ഷെ ഈ സ്ഥലത്ത് കാവൽക്കാരില്ലാതിരുന്നതാണോ ഈ വാൻ ഇത്രയും വേഗത്തിലെത്തി റെയിൽ പാളത്തിലേക്ക് കടന്നു കയറാൻ കാരണം എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ഈ വാഹനങ്ങൾ പെട്ടെന്ന് കടന്നു പോകുന്നതിന് വേണ്ടി ലെവൽ ക്രോസ് വഴി പോകുമ്പോൾ കുടി ടയറുകൾ കുടുങ്ങിപ്പോകുന്ന അവസ്ഥ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണോ ഈ അപകടം സംഭവിച്ചത് എന്നും ആർക്കും വ്യക്തമല്ല. ഏതായാലും ട്രെയിനിലെ യാത്രക്കാർക്ക് ആർക്കും തന്നെ അപകടം പറ്റിയില്ല എന്നുള്ളതിൽ അവിടുത്തെ റെയിൽവേ അധികൃതരും ആശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം നല്ല വേഗത്തിൽ സഞ്ചരിച്ചിരുന്ന ട്രെയിനായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ കൂട്ടിയിടിയെ തുടർന്ന് ട്രെയിൻ പാളം തെറ്റുകയോ മറ്റോ ചെയ്തിരുന്നെങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്ക് എത്തുമായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഏതായാലും ആ ഒരു സാഹചര്യം ഒഴിവായി എന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. അപകടത്തെ തുടർന്ന് കാന്റർബറി ഈസ്റ്റിനും ലണ്ടൻ വിക്ടോറിയയ്ക്കും ഇടയിൽ വൈകുന്നേരം ആറ് മണിവരെ യാത്ര തടസ്സപ്പെട്ടിരുന്നു. സംഭവത്തെക്കുറിച്ച് railway accident investigation branch ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്ഥലത്ത് ശക്തമായ തോതിലുള്ള പോലീസ് പട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ കൂടുതൽ സാങ്കേതിക വിദഗ്ധരെത്തി അപകട കാരണം എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തും. റെയിൽവേയും അതുപോലെ ആഭ്യന്തര വകുപ്പുമൊക്കെ തന്നെ ഒരുമിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ ഒരു അപകടം ബ്രിട്ടനിലെ ട്രെയിൻ യാത്രക്കാരെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന റെയിൽവേ സംവിധാനത്തിൽ പോലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ പതിയിരിപ്പുണ്ട് എന്നുള്ളത് പല യാത്രക്കാരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ആശങ്ക പ്രകടിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.